വയനാടിന്റെ രാജകുമാരൻ ശ്രീമാൻ രാഹുൽ ഗാന്ധി നിങ്ങളോട് നേരിൽ വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് മരുന്നുകളിൽ സംസാരിക്കുകയാണ്. മുഴുവൻ മതേതര ജനാധിപത്യ വിശ്വാസികളെ ഞങ്ങൾ മരുന്നുകളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളോട് നേരിൽ വോട്ടഭ്യർത്ഥിച്ച് സംസാരിച്ചുകൊണ്ട് അല്പസമയത്തിനകം മരുന്നുകളിൽ വെച്ച് ശ്രീമാൻ രാഹുൽ ഗാന്ധി നിങ്ങളെ അഭിവാദ്യം ചെയ്യുകയാണ്. മുഴുവൻ ആളുകളെ ഞങ്ങൾ മരുന്നുകളിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ത്യ ജനാധിപത്യത്തിന്റെ തമ്പുരാൻ രാഹുൽ ഗാന്ധി ഈ വാഹനത്തിന്റെ തൊട്ടു മുന്നിലായി കൊണ്ട് മരുന്നുകളിൽ നിങ്ങൾ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കുകയാണ്. മുഴുവൻ ആളുകളെ ഞങ്ങൾ മരുന്നുകളിലേക്ക്.
ക്കും നേതാവുണ്ട്.
Every single town has a leader, every panchayat has a leader. What does Prime Minister mean, one leader?
ഒരു ലീഡർ എന്ന് പറയുമ്പോൾ, ഒരു നേതാവ് എന്ന് പറയുമ്പോൾ എന്താണ് പ്രധാനമന്ത്രി ഉദ്ദേശിക്കുന്നത്? എല്ലാ ടൗണിലെ നേതാക്കളുണ്ട്, എല്ലാ പഞ്ചായത്തിലും നേതാക്കളുണ്ട്.
India is a diverse country.
India എന്ന് പറയുന്നത് വൈവിധ്യങ്ങളുള്ള ഒരു രാജ്യമാണ്.
And our diversity is our strength.
നമ്മുടെ ഇന്ത്യയുടെ ശക്തി എന്ന് പറയുന്നത് ഈ രാജ്യത്തിന്റെ വൈവിധ്യമാണ്.
All our languages are our strength, all our religions are our strength, all our histories are our strength.
നമ്മുടെ രാജ്യത്തെ എല്ലാ ഭാഷകളും നമ്മുടെ കരുത്താണ്, നമ്മുടെ എല്ലാ മതങ്ങളും നമ്മുടെ കരുത്താണ്, നമ്മുടെ വിവിധ ചരിത്രങ്ങളും ഭാരതത്തിന്റെ ഏറ്റവും വലിയ കരുത്താണ്.
And if you look at the BJP's manifesto,
ഇന്ത്യക്കാരുടെ ശബ്ദമാണ്, ഇന്ത്യയിലെ ജനങ്ങളുടെ ശബ്ദമാണ്.
we are, we are talking about giving every single poor Indian woman one lakh rupees. We are doing a new GST, and I looked at the BJP's manifesto.
ഞാൻ ബി ജെ പിയുടെയും കോൺഗ്രസിന്റെയും മാനിഫെസ്റ്റോകൾ, പ്രകടന പത്രങ്ങൾ നോക്കുമായിരുന്നു. നമ്മൾ യുവജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. നമ്മൾ ലളിതമായ ഒരു ജി എസ് ടി കൊണ്ടുവരുമെന്ന് പറയുന്നു. നമ്മൾ സ്ത്രീകൾക്ക് വേണ്ടി പദ്ധതികൾ ചെയ്യുന്നു. നമ്മൾ അതുപോലെ തൊഴിലില്ലായ്മയെ നേരിടാൻ പദ്ധതികൾ ചെയ്യുന്നു.
Their central points are
നാഷണൽ കോൺഗ്രസിന്റെ പ്രകടന പത്രിക എന്ന് പറഞ്ഞാൽ.